ഹലോ, ഇന്ന് ഹാൻഡ് വർക്ക് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ബ്രോഡ്വേ വരെ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് അതൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ യൂസ്ഫുൾ ആയാലോ, അപ്പോൾ ഞാൻ എവിടെ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങുന്നത് എന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ എൻ്റെ സ്റ്റിച്ച് ചെയ്യുന്ന റൂം. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റേതായിട്ടുള്ളൊരു സ്പേസ് ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകെ മിസ്സിയായിട്ട് കിടക്കാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ ലിസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ, എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കണം എന്നുള്ളത്. ഇല്ലെങ്കിൽ അത്യാവശ്യമുള്ളത് നമ്മൾ മറന്നു പോകും കേട്ടോ, എന്നിട്ട് അനാവശ്യമായിട്ട് നമ്മൾ വാങ്ങിക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ എന്തൊക്കെ വാങ്ങിക്കണം എന്നുള്ളതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഒരു ലിസ്റ്റ് റെഡിയാക്കുകയാണ്. അപ്പോൾ ഞാൻ വർക്കിൻ്റെ ഇടയിലാണെങ്കിലും തീരണത് ഞാൻ ജസ്റ്റ് not ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിൽ നിന്നൊന്നും ചിലപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനം കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പം നമ്മൾ എടുക്കാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് അതിന് വലിയ പണിയായിരിക്കും. അപ്പോൾ നിർബന്ധമായിട്ടും ഷോപ്പിങ്ങിനൊക്കെ പോണതിന് മുമ്പ് ഞാൻ ലിസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടാണ് പോവാറ്.
അപ്പോൾ സാക്കി വന്നേ പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു ചലഞ്ച് എന്ന് പറയുന്നത് എനിക്കൊന്നിനും സമയമില്ല എന്നുള്ളതാണ്. ഒരു ഇരുപത്തിനാല് മണിക്കൂറൊന്നും ഒരു ദിവസത്തിൽ മതിയാവുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഷോപ്പിങ്ങിന് പോകണോണ്ട് തന്നെ എല്ലാം നേരത്തെ ചെയ്യണം എന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇപ്പം തന്നെ ഓൾറെഡി ലേറ്റായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ താഴത്തെ പണികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി മുകളിൽ ഒന്ന് അടിച്ച് വാരണം, തുടക്കാൻ സമയമില്ല, ഒന്ന് അടിച്ച് വാരണം കേട്ടോ. ഞാൻ സ്റ്റിച്ച്
അതൊന്നും ഇപ്പം ഞാനങ്ങനെ ഒതുക്കി പെറുക്കാനായിട്ടൊന്നും നിൽക്കണില്ല കേട്ടോ. ജസ്റ്റ് അടിച്ച് വാരി ഇടുന്നേ ഉള്ളൂ. അപ്പോൾ ഡീപ്പ് ക്ലീനൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊരു വേറെ ദിവസത്തേക്ക് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റേതായിട്ടുള്ളൊരു സ്പേസ് ഇല്ല കേട്ടോ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ആയിട്ട്. എൻ്റെ സാധനങ്ങൾ പകുതി ഇവിടെയും അതുപോലെ തന്നെ ബാക്കി ഞങ്ങളുടെ റൂമിൻ്റെ ഒരു ബാൽക്കണി ഉണ്ട് ചെറുത്, അവിടെയുമാണ് കേട്ടോ ഞാൻ ബീഡ്സും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെയും ഇവിടെയും ആയതുകൊണ്ട് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നിരന്ന് കിടക്കാണ്. അപ്പോൾ അതൊക്കെ ഇനി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആ പണികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മെട്രോക്കാണ് പോകുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ മാർക്കറ്റിൽ മെട്രോക്ക് പോകുന്നത്. ഹസ്ബൻഡിൻ്റെ കൂടെയാണ് ഇതിന് മുന്നേയൊക്കെ പോയിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ആൾ ഫ്രീ ആയിട്ടുള്ളപ്പോഴൊക്കെ ആളുടെ കൂടെയാണ് കേട്ടോ ഷോപ്പിങ്ങിന് പോകുന്നത്.
അപ്പോൾ ആളിന്ന് തിരക്കായതുകൊണ്ടിട്ട് ആണ് മെട്രോക്ക് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒറ്റയ്ക്കല്ല കേട്ടോ, എൻ്റെ സിസ്റ്ററും കൂടിയിട്ടുണ്ട്. കാരണം ഇവനെ കൊണ്ട് പോകുമ്പോൾ ഒരാൾ കൂടിയില്ലെങ്കിൽ ഒന്നും നടക്കില്ല കേട്ടോ. ആളിപ്പോൾ നടന്നൊക്കെ തുടങ്ങിയേക്കുന്നത് കൊണ്ടിട്ട് ഒരാൾ വേണം ഇവൻ്റെ പുറകെ ഓടാൻ തന്നെ. പിന്നെ ഇവനെ കൊണ്ട് പോയില്ലെങ്കിലും നമുക്ക് ടെൻഷനാണ് കേട്ടോ. ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ലേറ്റ് ആവുകയാണെങ്കിൽ അതും പാടാണ്. അപ്പോൾ ഇവന് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അതൊരാശ്വാസമാണ് കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഇവനെ കൊണ്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ എം ജി റോഡിലേക്കാണ് കേട്ടോ ടിക്കറ്റ് എടുത്തത്. അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് കുറച്ച് പോകാനുള്ളൂ കേട്ടോ, നടന്നു പോകാവുന്നതേ ഉള്ളൂ വേണമെങ്കിൽ. അപ്പോൾ ഒരു നാനൂറ് അഞ്ഞൂറ് അത്രയും മീറ്റർ ഉള്ളൂ കേട്ടോ.
നമ്മളീ പോണ ഷോപ്പിലേക്ക്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഉച്ചയായിരുന്നു. എന്നാൽ പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു ഷോപ്പിങ്ങിന്. കാരണം ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോൾ കഴിയും എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ മാർക്കറ്റിലോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് അവിടെ നിന്ന് പുറത്തിറങ്ങുക എന്ന് പറയുന്ന ടാസ്ക്കാണ്. അപ്പോൾ സാക്കിയും കൂടി ഉള്ളതല്ലേ, അപ്പോൾ നമ്മൾക്ക് ഫുഡ് കഴിച്ചിട്ട് കയറാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ട്. അപ്പോൾ ഇത് കഴിയുമ്പോൾ ഉച്ചക്ക് ആൾക്കൊരു ഉറക്കമുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞാൽ ആൾ ഉറങ്ങിക്കോളും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇരുന്നത്. പക്ഷേ ആൾ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു നേരെ മാർക്കറ്റിലോട്ട് പോയിട്ടോ. അപ്പോൾ ഞാൻ പോയത്, ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത ഷോപ്പിൻ്റെ പേര് ന്യൂ സൂര്യ ലേസ് സെൻറ്റർ എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ആരി സ്റ്റാൻഡ് എല്ലാം വാങ്ങിച്ചത് ആ ഒരു ഷോപ്പിൽ നിന്നാണ്. നമുക്ക് ഇപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നവരായിക്കോട്ടെ, അതുപോലെ തന്നെ എംബ്രോയ്ഡറി, അതുപോലെ തന്നെ ആരി വർക്ക്, എന്തും ആയിക്കോട്ടെ, നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഷോപ്പ് മാത്രമല്ല, വേറെയും ഷോപ്പുകൾ ഇതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരുപാട് ഷോപ്പുകൾ അവിടെ തന്നെയുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് നാളൊന്നും ആയില്ലാട്ടോ എറണാകുളത്ത് നിന്ന് ഷോപ്പ് ചെയ്ത് തുടങ്ങിയിട്ട്. നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിൽ നിന്നൊക്കെയാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എല്ലാം നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളൊന്നും നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിൽ നിന്നൊന്നും കിട്ടിയിരുന്നില്ല. അങ്ങനത്തെ ഒരു സ്റ്റേജിലെത്തിയപ്പോഴാണ് പിന്നെ എറണാകുളത്തോട്ട് അങ്ങനെ പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി നോക്കിയത്. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ ഉച്ചയായിട്ടോ. എന്നാൽ പിന്നെ ഫുഡ് കഴിച്ചിട്ട് ആവാം ഷോപ്പിംഗ് എന്ന് വിചാരിച്ചിട്ട് ഫുഡ് കഴിക്കാൻ കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിയുമ്പോൾ സാക്കി കിടന്ന് ഉറങ്ങിക്കോളും എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഫുഡൊക്കെ കൊടുത്തിട്ട് നമുക്ക് റിലാക്സ് ചെയ്ത് ഷോപ്പ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട് കയറി. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇതൊക്കെ അറിയുന്നവരുണ്ടായിരിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുന്നവരും ഉണ്ടാവാം. ഇൻ കേസ് അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ഷോപ്പ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലോകം തന്നെയാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്നവർക്കും ഡിസൈൻ ചെയ്യുന്നവർക്കൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാമൊക്കെ കാണാണ്ട് നമുക്ക് ഇറങ്ങിപ്പോരാൻ പറ്റില്ല. അത്രയും കളക്ഷൻസും ഒക്കെ ഉണ്ട് ആ ഷോപ്പിൽ. ഇവിടെ ഹോൾസെയിലായിട്ടാണ് സാധനങ്ങൾ തരിക എന്ന് പറഞ്ഞാലും ഇപ്പോൾ ബീഡ്സ് കാര്യങ്ങൾ, അതുപോലെ മുത്ത്, അതുപോലത്തെയൊക്കെ സാധനങ്ങൾ അവർ നമുക്ക് അളന്നങ്ങനെ ഇപ്പോൾ അമ്പത് ഗ്രാം, ഒരുപാട് ചെറിയ ക്വാണ്ടിറ്റി അല്ല കേട്ടോ, പക്ഷെ അമ്പത് ഗ്രാം നൂറ് ഗ്രാം അങ്ങനെയൊക്കെ നമുക്ക് അവർ വേണമെങ്കിൽ അളന്ന് തരും കേട്ടോ. പിന്നെ ത്രെഡ് അങ്ങനെ ചില കാര്യങ്ങളൊക്കെ അവർ പറയും, ഇത് നമ്മൾ ഹോൾസെയിൽ അല്ലെങ്കിൽ ബൾക്കായിട്ട് എടുക്കണം, അല്ലെങ്കിൽ ഈ ഒരു പാക്കറ്റ് എടുക്കണം എന്നുള്ളത്. അതല്ലാണ്ട് നമുക്കവിടെ ലൂസായിട്ടും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ചെറിയ ക്വാണ്ടിറ്റി അല്ല, ഇപ്പോൾ നൂറ് ഗ്രാം അമ്പത് ഗ്രാമൊക്കെ നമുക്ക് അങ്ങനെ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ സിബ്, ലേസ്, ലേസുകളുടെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോമൺ ആയിട്ട് യൂസാക്കുന്ന സാധനങ്ങൾ, അതായത് നമുക്ക് മൂവ് മൂവ്മെൻ്റ് ഉള്ള സാധനങ്ങൾ, ഈ ബീഡ്സിൽ വരുന്ന കോമൺ കളറുകൾ, ഗോൾഡ്, സിൽവർ അതുപോലെ വരുന്ന കോമൺ ആയിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ കയ്യിൽ ഇരുന്നാലും ചിലവാവുന്ന സാധനങ്ങളുണ്ടല്ലോ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ അധികം എടുക്കും കേട്ടോ. അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഞാനിങ്ങനെ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാറ്. അതാകുമ്പോൾ നമുക്ക് ഉറപ്പാണ് അത് ചിലവാവും എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ എടുക്കാറ് കേട്ടോ. കൂടുതലും ഡിസൈൻ ചെയ്യുന്നവർക്കൊക്കെയാണ് കേട്ടോ ഈ ഷോപ്പ് യൂസ്ഫുൾ ആവുക. കാരണം ഈ ഷോപ്പിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാം ഇവിടെ നിന്ന് തന്നെ ഡിസൈൻ ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് തന്നെ നമുക്ക് വാങ്ങിച്ചിട്ട് പോവാം കേട്ടോ. കടകൾ കയറി ഇറങ്ങുന്ന ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. ഞാൻ ആദ്യമൊക്കെ നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അടുത്തുള്ള ഷോപ്പുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് അങ്ങനെ ഇങ്ങനത്തെ ഷോപ്പുകൾ ഒരുപാടൊന്നും കാണുകയുമില്ല, ഈ ബീഡ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്ന. അപ്പോൾ നമ്മൾ പോകുമ്പോൾ അവിടെ ഇല്ല എങ്കിൽ പിന്നെ ഇത് അന്വേഷിച്ച് നടക്കൽ നല്ല പണിയാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ നമുക്ക് വേണോ അതെല്ലാം ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചിട്ട് പോവാം, സുഖമാണ്. പിന്നെ ബൾക്കായിട്ട് എടുക്കണം എന്ന് പറയുന്നതിൻ്റെ ആ ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബീഡ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അവർ ലൂസായിട്ട് നമുക്ക് അവർ അങ്ങനെ തരുന്നുണ്ട് കേട്ടോ. ചിലതൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ അവർ പറയും ഇതിങ്ങനെ പാക്കറ്റ് എടുക്കണം എന്നുള്ളത്. പക്ഷേ ഈ നൂല് ഞാനിപ്പോൾ എടുത്ത ഞാനങ്ങനെ എടുത്ത നൂല് നൈലോണിൻ്റെ നൂലൊക്കെ അവർ പറഞ്ഞു അങ്ങനെ സിംഗിൾ പീസായിട്ട് കിട്ടില്ല, ബൾക്കായിട്ട് എടുക്കണം. പക്ഷെ അതൊക്കെ നമ്മുടെ കൈ നമുക്ക് എപ്പോഴും ആവശ്യമുള്ള സാധനങ്ങളാണല്ലേ. അതൊക്കെ അങ്ങനെ അധികം എടുത്ത് വെക്കുന്നത് കൊണ്ട് നമുക്ക് വലിയ നഷ്ടമൊന്നുമില്ല. അപ്പോൾ ഞാൻ അതൊക്കെ വാങ്ങിച്ചു. അതേപോലെ തന്നെ നമുക്ക് ഇലാസ്റ്റിക്, സിബ് ഇതൊക്കെ നമുക്ക് വാങ്ങിച്ച് വെക്കാം കേട്ടോ. കാരണം നമുക്കത് എപ്പോഴും യൂസ് ആവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ക്യാൻവാസ് അങ്ങനത്തെ സാ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ റീറ്റെയിലായിട്ട് വാങ്ങിക്കുന്നതിനേക്കാളും നമുക്ക് ലാഭം അതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു ഷോപ്പിൽ വന്നിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കാം കേട്ടോ. ഡിസൈൻ ചെയ്യുന്നവരാണെങ്കിലും ഡിസൈൻ ചെയ്യുന്നവരെന്തായാലും ഈ ഷോപ്പിൽ വന്നിരിക്കണം എന്നാണ് കേട്ടോ ഞാൻ പറയുള്ളൂ. അത്രയും കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരുപാട് നാളൊന്നും ആയിട്ടില്ല കേട്ടോ. ഇപ്പോൾ അടുത്തായിട്ടുള്ളൂ ഞാനിവിടെ വന്നു തുടങ്ങിയിട്ട്. ഇതിലും അടിപൊളി ഷോപ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. റേറ്റിൻ്റെ കാര്യമാണെങ്കിലും കളക്ഷൻ്റെ കാര്യമൊക്കെ ആണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെപ്പോലുള്ള എല്ലാവർക്കും അത് യൂസ്ഫുൾ ആവുമല്ലോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ വീഡിയോ എടുക്കണമെന്ന്, പക്ഷെ അന്ന് നടന്നില്ല. അപ്പോൾ ഇന്നെന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്ത ക്ലിപ്പൊക്കെ കൂടെ ആഡ് ചെയ്തിട്ട് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ഷോപ്പിൽ ജസ്റ്റ് വൺസ് ഒന്ന് വന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് പിന്നെ പർച്ചേസ് ചെയ്യുകയോ വരുമോ വരാതിരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യാനുള്ളതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഷോർട്സ് ആയിട്ട് ചെയ്യാം, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യുക. സ്റ്റിച്ചിങ്ങും ഡിസൈനിങ്ങൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് വരാം. അതുവരെ ബൈ.